വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. വൈകോളം പോയി കാമുകിക്ക് കൂട്ടിരുന്നിട്ട് രാത്രി ഭാര്യയെ തേടി വരുന്ന നിങ്ങളോട് എനിക്ക് അറപ്പാണ്, വെറുപ്പാണ്.
ഗംഗെ, ഉണ്ടായത് എന്താണെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഡോക്ടർ പറഞ്ഞതുകൊണ്ടാണ്.
ആര് പറഞ്ഞാലെന്താ, അവള് നിങ്ങളുടെ ആരാ? നിങ്ങൾ എന്നോട് പ്രോമിസ് ചെയ്ത പോലെ നിങ്ങളുടെ മനസ്സിൽ അവളില്ലായിരുന്നെങ്കിൽ ആര് പറഞ്ഞാലും നിങ്ങൾ അവിടെ പോവില്ലായിരുന്നു, ഒരിക്കലും പോവില്ലായിരുന്നു.
പോകില്ല എന്ന് ഞാൻ തീരുമാനിച്ചതാ. തരകൻ സാർ കൂടി നിർബന്ധിച്ചപ്പോ.
തരക സാർ ആരുടെ ദൈവമൊന്നുമല്ലല്ലോ. ഞാനോ തരക സാറോ നിങ്ങൾക്ക് വലുത്? പറ.
ഗംഗെ പ്ലീസ്,
അതെ, ഞാൻ വെറുതെ ഇങ്ങനെ കിടന്ന് ചിലക്കുന്നവളാ, പ്രസവിക്കാത്തവളാ, രോഗിയാ. നിങ്ങൾക്ക് എന്നെ വേണ്ട, എനിക്കറിയാം. നിങ്ങൾക്ക് എന്നോട് വെറുപ്പാ. ഞാനൊരു അധികപ്പറ്റ അല്ലേ?
നീ എന്നെ ഇങ്ങനെ ക്രൂശിക്കരുത് ഗംഗെ. ഞാൻ നിന്നോടെല്ലാം പറഞ്ഞതല്ലേ? ഇനിയെങ്കിലും നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്.
എന്തു പറഞ്ഞു? നിങ്ങൾ എന്നോട് എന്ത് പറഞ്ഞു? ഒക്കെ ഞാൻ അറിഞ്ഞോണ്ടല്ലേ? ഇല്ലെങ്കിൽ